ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രുതി വീട്ടിലെത്തുമ്പോൾ ചേച്ചി ചോദിക്കുന്നുണ്ട്, ശ്രുതി നിനക്ക് എന്താ പറ്റിയത്, നിന്നെ വിളി ഫോൺ വിളിച്ചിട്ട് കിട്ടിയില്ലല്ലോ എന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ചേച്ചി എൻ്റെ ഫോൺ എനിക്ക് നഷ്ടമായി. നഷ്ടമായെന്നോ? എങ്ങനെ നഷ്ടമായെന്ന്? നിനക്ക് എന്തായി പറ്റിയത്? നീ എന്താ ഓഫീസിൽ പോയിട്ട് അയാളെ കണ്ടിരുന്നോ, ആ അശ്വിനെ? ചേച്ചി ഞാനൊന്ന് റെസ്റ്റ് ചെയ്യട്ടെ, എനിക്കൊട്ടും വയ്യ. ശ്രുതി നിനക്ക് എന്താ പറ്റിയതെന്ന് പറ എന്ന് പറയുമ്പോഴേക്കും ശ്രുതി ആ ഫോൺ വലിച്ചെടുത്തതും ഒടിച്ചു കളഞ്ഞതൊക്കെ ആലോചിക്കുകയാണ്. പക്ഷെ അതിനെക്കുറിച്ചൊന്നും ചേച്ചിയെടുത്ത് പറയണ്ടെന്ന് ആലോചിക്കുന്നുണ്ട്. എന്താ ശ്രുതി? ഒന്നുമില്ല ചേച്ചി, ഞാൻ ആരെയും കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് അകത്ത് കയറി പോവാണ്. അതേസമയം അവരുടെ വീട്ടിൽ വന്ന ചേച്ചി ഉണ്ടല്ലോ, രജനിയും കാർത്തികയും, ആ ചേച്ചിമാർ വീണ്ടും അശ്വിനെക്കുറിച്ച് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ശ്യാം പറയുന്നുണ്ട്, എൻ്റെ ചേച്ചിമാരെ, ഞങ്ങളുടെ മുത്തശ്ശിയെ കാലത്തിനൊന്ന് ഒത്ത് സഞ്ചരിക്കുന്ന മുത്തശ്ശിയാണ്. അതുകൊണ്ട് അമ്മക്കറിയാം എന്ത് എവിടെ ചെയ്യണമെന്നുള്ള കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് നിങ്ങൾ വെറുതെ തല പുണ്ണാക്കണ്ട. എന്തായാലും ഇത് മോഡേൺ കാലമാണ്, അതുകൊണ്ട് ഒരു പെൺകുട്ടി ഇവിടെ വന്ന് നിന്നിച്ചിട്ട് ഒന്നും സംഭവിക്കാൻ പോണൊന്നുമില്ല എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ മനോരമ പറയണ്ട, അയ്യോ ശ്യാമോനെ, ശ്യാമോനൊരു കാര്യം അറിയാവോ, ഇതുപോലെ തന്നെ ദേ രജനിയുടെ മോനുണ്ടല്ലോ, അവൻ ഒരു പെൺകുട്ടീനെ സ്നേഹിച്ചു, അവനെക്കാളും പത്ത് പന്ത്രണ്ട് വയസ്സ് മൂത്ത ഒരു പെൺകൊച്ചിനെ. ഇവരാദ്യം കല്യാണത്തിന് സമ്മതിച്ചൊന്നുമില്ല, പിന്നെ അവൻ ഒറ്റ കാലിൽ നിന്നപ്പോൾ ഇവർ സമ്മതിച്ചു. ഇപ്പം ഇവരുടെ വീട്ടിൽ പോയി കഴിഞ്ഞാലേ മരുമകളേതാ, അമ്മായിയമ്മ ഏതാ, മോനേതാ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത കാലം. അവൻ എങ്ങനെ വളർത്തിയതാണെന്നറിയാവോ? തലയിലും തലയിലും അതുപോലെ തന്നെ നിലയിലും വെക്ക നിലത്തും വെക്കാണ്ട് വളർത്തിയ മോനാണ്. ആ അങ്ങനത്തുള്ളവരാ ഇപ്പം ആദർശം പറയാൻ വേണ്ടി വന്നിരിക്കണത്. പിന്നെ അപ്പുറത്തെ ചേച്ചി കാർത്തിക, ആ ചേച്ചിയുടെ കാര്യം നിനക്കറിയാവോ? അവർക്കൊരു മോളുണ്ടെന്ന് പറയുമ്പോൾ തന്നെ അവരവിടെ നിന്ന് എഴുന്നേറ്റ് പോകുക കേട്ടോ. അതിനുശേഷം കാണിക്കുന്ന ശ്രുതിനെയാണ്. ശ്രുതിയെടുത്ത് വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്, പ്രീതി എന്താ ശ്രുതി നിനക്ക് പറ്റിയത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ തുറന്ന് പറന്ന് പറയുമ്പോൾ ഒന്നുമില്ല ചേച്ചി, എനിക്ക് ചേച്ചിയുടെ ഒരു കാര്യം പറയണ്ട, ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഈ നാട്ടിൽ നിന്ന് പോകണം. ഏ ഈ നാട്ടിൽ നിന്ന് പോകണമെന്നോ? അതെന്താ നീ അങ്ങനെ പറയണത്? വേണ്ട ചേച്ചി, എനിക്ക് ഈ നാട് മടു മടുത്തു വെറുത്തു എന്നൊക്കെ പറയുന്ന നേരത്ത് അത് കേട്ടുകൊണ്ട് ആൻറ്റി അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് പ്രീതി ചോദിക്കണ്ട, എന്താ മോളെ എന്ന് ചോദിക്കുമ്പോൾ തന്നെ ആൻറ്റി വരുവാണ്. ശ്രുതി നീ എന്തൊക്കെയാ പറയണത്, ഈ നാട് വെറുത്തെന്നോ? അപ്പം നീ അമ്മായിനെ കുറിച്ച് ഒന്നും ആലോചിച്ചില്ലേ എന്നിപ്പോൾ ചോദിക്കുവാണ്. മുമ്പ് നീ നിങ്ങൾ സ്കൂൾ അവധിക്ക് ഇവിടെ വരുമ്പോൾ തിരിച്ചു പോവില്ലായിരുന്നു, എന്നിട്ടിപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നിൽക്കാനിപ്പോൾ വെറുപ്പാണെന്നോ? എന്താ ശ്രുതി മോളെ നീ പറയണത്? അമ്മായി അമ്മായി വേറൊന്നും വിചാരിക്കല്ലേ, എനിക്ക് തിരിച്ച് നാട്ടിലേക്ക് പോകണോ അമ്മായി, എനിക്ക് അവിടെ പോയാൽ മതി അമ്മായി, വേറൊരു രീതിയിലും ഇതിനെ കാണരുത്. ഇനി അമ്മയുടെ ഫോണൊന്ന് തരാമോ, എനിക്കൊന്ന് ട്രാവൽ ഏജൻസിയെ വിളിച്ചിട്ട് നാളത്തേക്കൊരു വണ്ടി ബുക്ക് ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞിട്ട് ആൻറ്റിയുടെ ഫോണും മേടിച്ചുകൊണ്ട് ശ്രുതി അടുക്കള ഭാഗത്തേക്ക് പോവാണ്. എന്ത് സംഭവിച്ചെന്ന് അറിയാണ്ട് പ്രീതിയും ആൻറ്റിയും പരസ്പരം മുഖത്തോടെ മുഖം നോക്കിയിരിക്കുകയാണ്. അങ്ങനെ പരദൂഷണ ചേച്ചിമാർ പോയി കഴിയുമ്പോൾ ശ്യാം പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ മനോരമ ആൻറ്റി സൂപ്പറായിട്ടുണ്ട്, ആൻറ്റി ഉണ്ടെന്ന് പറയണ കേട്ടപ്പോൾ അവരുടെ വായടഞ്ഞിട്ട് ഓടിപ്പോയത് കണ്ടില്ലേ എന്ന് പറയുമ്പോൾ മനോരമ പറയുന്നുണ്ട്, അത് പിന്നെ അങ്ങനെയല്ലേ മോനെ, നമ്മുടെ വീട്ടുകാരെ പുറത്തുള്ള ഒരാൾക്കാർ കുറ്റം പറയാൻ നമ്മൾ സമ്മതിക്കുമോ, അത്രയും ഞാനും ചെയ്തുള്ളൂ എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എന്തൊക്കെ പറഞ്ഞാലും ഈ ചെയ്യണത് അത്ര നല്ലതൊന്നും അല്ല കേട്ടോ, ആ പെൺകുട്ടീനെ കല്യാണത്തിന് മുമ്പ് ഇവിടെ കൊണ്ട് നിർത്തണതെന്ന് പറയുമ്പോൾ നമ്മുടെ അഞ്ജലിയും പറയുന്നുണ്ട്, അതെ അത് ശരിയാ ശ്യാമേട്ടാ, അതത്ര നല്ലൊരു കാര്യമായിട്ട് എനിക്കും തോന്നണില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പിന്നെ എന്താ വേണ്ടത്? ഷാ കുഞ്ഞൻ ആ പെണ്ണിൻ്റെ കൂടെ ഒളിച്ചോടി വല്ലതും പോണത് കാണണോ? അതാകുമ്പോഴേക്കും വലിയ നാണക്കേടാക്കി, ഇതിനേക്കാൾ വലിയ നാണക്കേടായിരിക്കും എന്ന് പറയുമ്പോൾ അത് ശരിയാ ശ്യാമവും പറഞ്ഞത്. എന്തായാലും അവളിവിടെ വരട്ടെ, നമുക്ക് ആലോചിക്കാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ശ്യാമിൻ്റെ ആ ഒരു തീരുമാനത്തെ നല്ലതായിട്ട് കാണുവാണ് ബാക്കി എല്ലാവരും. അപ്പോഴേക്കും നമ്മുടെ അശ്വിൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. അശ്വിൻ വരുമ്പോഴേക്കും അശ്വിനോട് പറയുന്നുണ്ട്, അഞ്ജലി അശ്വിനെ നിന്നോട് കുറച്ച് സംസാരിക്കണമെന്ന് പറയുമ്പോൾ അശ്വിൻ പറയുന്നുണ്ട്, ചേച്ചി എനിക്ക് നല്ല ക്ഷീണം, ഞാൻ കിടക്കട്ടെ എന്ന് പറയുമ്പോൾ മനോരമ പറയുന്നുണ്ട്, കണ്ടോ കണ്ടോ അവനിപ്പോൾ അങ്ങോട്ട് സംസാരിക്കാൻ പോലും താല്പര്യമില്ലെന്ന് പറയുമ്പോൾ ശ്യാം പറയണ്ട, അയ്യോ അങ്ങനെയൊന്നുമല്ല ആൻറ്റി, ക്ഷീണം കാരണം അങ്ങനെ പറഞ്ഞതായിരിക്കും എന്ന് പറയാണ്. അങ്ങനെ റൂമിലെത്തി അശ്വിൻ കോട്ടൊക്കെ വലിച്ചൂരിക്കളഞ്ഞിട്ട് റൂം അടച്ചതിന് ശേഷം അവിടെ പോയി ഇരിക്കുവാണ്. അതിനുശേഷം ശ്രുതിനെ കുറിച്ച് ആലോചിക്കുകയാണ്. ശ്രുതി വീഴാൻ പോയതും പിടിച്ചതും ശ്രുതിയുടെ കയ്യിലേക്ക് ആ കൃഷ്ണ വിഗ്രഹം കൊടുത്തതും വീഴാണ്ട് നോക്കിയതും എല്ലാം തന്നെ അശ്വിൻ ആലോചിക്കുക കേട്ടോ. അശ്വിനെ തന്നെ ആലോചിച്ചിട്ട് അവിടെ തന്നെ അങ്ങനെ ഇരിക്കുവാണ്. അതിനുശേഷം അങ്ങനെ തന്നെ ഒന്ന് കിടന്നു പോകുവാണ്. ശേഷം കാണിക്കുന്ന ശ്രുതിനെയാണ്. ശ്രുതി അതേസമയം നമ്മുടെ കൃഷ്ണ വിഗ്രഹം കയ്യിലെടുത്തിട്ട് കൃഷ്ണനോട് സംസാരിക്കുവാണ്. എൻ്റെ കൃഷ്ണ, ഈ നാട്ടിൽ നിന്ന് നമ്മൾ പോകുക നാളെ നമ്മുടെ നാട്ടിലേക്ക്, നമുക്ക് നമ്മുടെ നാട്ടിലേക്ക് തന്നെ പോകാം. അവിടെ ആകുമ്പോൾ എനിക്കറിയാവുന്ന ആൾക്കാരെല്ലാവരും ഉള്ളത്, എന്നെ അറിയാവുന്ന ആൾക്കാർ. ഇവിടെ ഇവിടെ നിന്നാൽ ശരിയാവില്ല കൃഷ്ണ, അത് ഈ നാട് വെറുത്തിട്ടൊന്നുമല്ല, പക്ഷേ വേണ്ട, ഇവിടെ നിൽക്കണ്ട നമുക്ക്, എന്തിനാ വെറുതെ സമാധാനക്കേട് ഉണ്ടാക്കണത്, നമുക്ക് നാളെ തന്നെ നമ്മുടെ നാട്ടിലേക്ക് പോവാട്ടോ, നമുക്ക് നമ്മുടെ നാടായി നമ്മുടെ അമ്പലമായി നമ്മുടെ നാട്ടുകാരായി എന്നൊക്കെ പറഞ്ഞിട്ട് കരയാട്ടോ. അതിനുശേഷം കൃഷ്ണനോട് പറഞ്ഞിട്ട് ഞാൻ വിഷമം കൊണ്ട് കരയല്ല കേട്ടോ, നാളെ നാട്ടിലേക്ക് പോകുമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും കൃഷ്ണവിഗ്രഹം നെഞ്ചോട് ചേർത്ത് ശ്രുതി കരഞ്ഞുകൊണ്ടിരിക്കുവാണ്. രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ശ്രുതിനെ കുറിച്ച് സ്വപ്നം കാണുവാണ് അശ്വിൻ. ശ്രുതി നീ പോവല്ലേ, ശ്രുതി ശ്രുതി പ്ലീസ് ശ്രുതി നീ പോവല്ലേ എന്ന് പറഞ്ഞിട്ട് അശ്വിൻ ചാടി എഴുന്നേക്കുവാണ്. രാവിലെ ആകുമ്പോഴേക്കും അശ്വിൻ മനസ്സിൽ വിചാരിക്കുകയാണ്, ഈശ്വര ഞാൻ എന്തിനാ ഈ പെണ്ണെക്കുറിച്ച് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കണതില്ല, ഇനി ഒരിക്കലും അവളെക്കുറിച്ച് ഞാൻ ആലോചിക്കരുത്, അവൾ വെറും എൻ്റെ സ്റ്റാഫ് മാത്രമാണ്, അതെ അത് തന്നെയാണ്, അവളെക്കുറിച്ച് ഇനി ഒരിക്കലും ഞാൻ ആലോചിക്കില്ല എന്നൊക്കെ മനസ്സിൽ ഒരു തീരുമാനം എടുക്കുക കേട്ടോ അശ്വിൻ. അതിനുശേഷം കാണിക്കുന്ന ശ്രുതിനെയാണ്. ശ്രുതിയും അടുക്കളയിൽ ഒരു പണി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും ആലോചന മുഴുവൻ അശ്വിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കണത്. അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതിയുടെ അടുത്ത് ചേച്ചി പറയുന്നുണ്ട്, എടി നീ ആ മസാലപ്പൊടി ഒന്ന് എടുത്തേ എന്ന് പറയുമ്പോഴേക്കും ശ്രുതി അതൊന്നും കേൾക്കുന്നേ ഇല്ല. പ്രീതി പെട്ടെന്ന് ശ്രുതിയുടെ അടുത്തേക്ക് പോവാ. അല്ല നീ ഇതെന്താ ആലോചിച്ചുകൊണ്ടിരിക്കുക? ഏ ചേച്ചി നാളെ നമുക്ക് നാളെ നാല് മണിക്കാ ചേച്ചി വണ്ടി, ഞാൻ അതിനാ നിന്റെ അടുത്ത് വണ്ടിയുടെ കാര്യമല്ലല്ലോ ചോദിച്ചത്, മസാലപ്പൊടി എടുക്കാനല്ലേ പറഞ്ഞത്. ചേച്ചി ഞാൻ ശ്രദ്ധിച്ചില്ല ചേച്ചി ചേച്ചി പറഞ്ഞത്. ശ്രുതി മോളെ നിനക്ക് എന്താ സംഭവിച്ചത്, നീ എന്തെങ്കിലും ആകെ അപ്സെറ്റ് ആയിട്ടിരിക്കണത് എന്ന് പറയുമ്പോൾ ഒന്നുമില്ല ചേച്ചി, ഞങ്ങൾക്ക് നാളെ വൈകിട്ട് ബസ്സുണ്ട്, നമുക്ക് ആ ബസ്സിന് നാട്ടിലേക്ക് പോകണം എന്ന് പറയുന്നിടത്താണ് എപ്പിസോഡ് തീരുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.